ഞാൻ എൻ്റെ എത്തിസ്റ്റായ ഒരു സുഹൃത്തിനോട് ഒരിക്കലും ഇങ്ങനെ സംസാരിക്കുകയാണ്. അദ്ദേഹം ക്രിസ്തുവിനെതിരെയൊക്കെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ ബൈബിളിൽ ജൂതന്മാർ മാത്രം ഉപയോഗിക്കുന്നൊരു ഭാഗമുണ്ട്, അദ്ദേഹത്തിന് അറിയാം, ഓൾഡ് ടെസ്റ്റമെന്റ്, അതിന്നും അവരുടെ മതഗ്രന്ഥമാണ്.
അതെ,
അവരുടെ മതഗ്രന്ഥത്തിൽ ക്രിസ്തുവിനെ വിശ്വാസമില്ലാത്ത ജൂതൻ, ഞങ്ങളുടെ മശീഹാണെന്നും വിശ്വസിക്കാത്ത ജൂതൻ യെശയ്യാ അമ്പത്തി മൂന്നിൽ പറയുന്ന ഒരു ഭാഗം നിങ്ങൾ തന്നെ വായിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ആ ഭാഗം അദ്ദേഹത്തെ കൊണ്ട് തന്നെ വായിപ്പിച്ചു. എന്നിട്ട് ഇതാരായിരിക്കാം ചരിത്രത്തിൽ എന്നൊന്ന് സങ്കല്പിക്കാൻ പറഞ്ഞു. അപ്പോൾ യെശയ്യാ അമ്പത്തി മൂന്നിൽ ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു, യഹോവയുടെ ഭുജമാർക്ക് വെളിപ്പെട്ടിരിക്കുന്നു, അവൻ ഇളയ തൈ പോലെയും വരണ്ട നിലത്തുനിന്ന് വേർമുളയ്ക്കുന്ന പോലെ അവൻ്റെ മുമ്പാകെ വളരും, അവന് രൂപഗുണമില്ല, കോമളത്വമില്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവുമില്ല, മനുഷ്യരാൽ അടിക്കപ്പെട്ടു, നിന്ദിക്കപ്പെട്ടു, ത്യജിക്കപ്പെട്ടു, വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായിരുന്നു, അവനെ കാണുന്നവർ മുഖം മറച്ച് കളയത്തക്കവണ്ണം നിന്ദിതനായിരുന്നു, നാമോ ദൈവം അവനെ ആദരിച്ചതുമില്ല എന്ന് വിചാരിച്ചു. ഇത് ആർക്കാണ് ആപ്ലിക്കബിൾ ആകുന്നത്? കുറേ നേരം ചിന്തിച്ചിട്ട് പറഞ്ഞു, അത് ജീസസിന് തന്നെയാണ്. അപ്പോൾ യേശുവിൻ്റെ മരണം വരെയുള്ള സംഭവങ്ങൾ പ്രീ പ്ലാൻഡ് ആണ്.
ആണ്.
അതിലൊരു ഉദാഹരണം, യേശുവിനെ യേശു കരഞ്ഞ രംഗം പറഞ്ഞിട്ട് നമ്മളെ കളിയാക്കുന്നവരുണ്ട്. ദൈവമാണെങ്കിൽ കരയണോ?
അതെ,
ശരി, അങ്ങനെയെങ്കിൽ സങ്കീർത്തനം ഇരുപത്തിരണ്ട് എഴുതുമ്പോൾ യേശുവിന് ആയിരത്താണ്ട് മുമ്പാണ് യേശുവിൻ്റെ ക്രൂശിലെ കരച്ചിൽ.
ഈശോ
ആ സങ്കീർത്തനം താഴ്ത്ത് വായിച്ചാൽ എൻ്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു.
ചീട്ടിട്ടു
ഇതെല്ലാം തന്നെ പ്രോഫറ്റിക്കൽ ആംഗിളിൽ പ്രോഫറ്റ്സ് മുൻകൂട്ടി എഴുതിയതൊക്കെ നിവർത്തിച്ചിട്ടാണ് ഇതേ ക്രിസ്തു രണ്ടാം വരവിനെ പറ്റി പറയുന്നത്. ഒരു വസ്തുത കൂടി അവിടെ ഉണ്ട്. സെയിന്റ് പോൾ എന്നറിയപ്പെടുന്ന യേശുവിൻ്റെ അക്കാലഘട്ടത്തിലെ സുവിശേഷത്തിൻ്റെ കടുത്ത വിമർശകൻ, ഏറ്റവും ശക്തനായ വിമർശകനാണ്. അദ്ദേഹം ഒരു വലിയ ശ്രേഷ്ഠകരമായൊരു വചനം നമുക്ക് തന്നിട്ടുണ്ട് അദ്ദേഹത്തിലൂടെ. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയ മനുഷ്യൻ യോഹന്നാനാണ്. അദ്ദേഹം അവസാന ഘട്ടത്തിൽ അടിപതറിപ്പോയി.
പോയി.
ഈ പീഡയുടെ ആധിക്യത്തിൽ ജയിലിൽ കിടന്ന് പീഡിപ്പിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ് പോലെയല്ല ക്രിസ്തുവിൻ്റെ പ്രവൃത്തി.
അതെ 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 പ്രവൃത്തി.
അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, വരുവാനുള്ളവൻ നീ തന്നെയോ?
നീ തന്നെയോ?
ഒരു വലിയ മനുഷ്യൻ. പക്ഷെ പോൾ ഒരു ചെറിയ മനുഷ്യനാണ് എല്ലാം കൊണ്ടും. ഈ യേശുവിൻ്റെ മുന്നോടിയല്ലാത്ത, യേശുവിൻ്റെ പാദപീഠത്തിൽ നിന്ന് പഠിച്ചിട്ടില്ലാത്ത, അഞ്ചപ്പം കഴിക്കാൻ അവസരം കിട്ടാത്ത, അടിവാങ്ങിക്കെട്ടി ആ പാദത്തിലിരുന്ന് കരഞ്ഞ മനുഷ്യൻ ജീവിത സായാഹ്നത്തിൽ പറയാണ്, ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരാനുള്ളവൻ വരും.
വരുവാൻ വരും.
ഇങ്ങനെ നൂറ് നൂറ് സാക്ഷ്യങ്ങളാണ് നമ്മെ അങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആ മനുഷ്യൻ സ്വന്തം പ്രാണനാണ് ആ സത്യത്തിന് വെച്ചു കൊടുക്കുന്നത്.
അതെ,
ഈർച്ചവാളിനെ കൊല ചെയ്യപ്പെടുകയാണ്. ആ സമർപ്പണത്തിൻ്റെ സാക്ഷ്യമാണ് ഓരോ ക്രൈസ്തവനെയും പ്രേരിപ്പിക്കുന്നത്.
Praise the Lord.
ക്രിസ്തു വരും, ആ ചിന്ത.
വരും.
അത് ക്രിസ്തു വരും എന്നുള്ള ചിന്ത നമ്മളിൽ തരുന്ന ഒരു ഉണർവിൻ്റെ, ഒരു പ്രചോദനത്തിൻ്റെ ആവേശമുണ്ട്. അതുകൊണ്ടാണ് കഷ്ടതയിലിരിക്കുന്ന ഒരാളും യേശുവിൻ്റെ വരവിനെക്കുറിച്ചുള്ളൊരു പാട്ട് കേൾക്കുമ്പോൾ അറിയാതെ ഹൃദയം ത്രസിക്കുന്നത്.